പിണറായിസം തുലയട്ടെ വീണ്ടും വീണ്ടും പറയുന്നു. കേരളം മുടിപ്പിക്കാനുള്ള പിണറായി വിജയൻ, പിണറായി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഈ നാട് മുടിപ്പിക്കും. ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു, ഉടുപ്പിടാതെ ജയിലിലേക്ക് പോകുന്നു ഞാൻ. എന്റെ എന്നെ ഉടുപ്പിടാതെ ജയിലിൽ കൊണ്ടു വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന പിണറായി വിജയൻ എന്ന വൃത്തികെട്ടവൻ ഈ നാട് ഭരിക്കുമ്പോൾ അഭിപ്രായം പറയുന്നവർ ജയിലിലടയ്ക്കും. ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന എന്നെ പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചോണ്ട് പോന്നു.
എന്താണ് കേസ്?
എന്നോട് പിടിച്ചോണ്ട് പോന്നു.
കേസ് എന്താണ്?
എനിക്ക് എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞില്ല,
താങ്കളൊരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീത്വത്തെ അപമാനിക്കത്തില്ല, തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും.
മുഖ്യമന്ത്രിയാണോ?
അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പില്ല, എല്ലാം കള്ളക്കേസ്.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
ഒരു കേസിൽ എന്നെ ജയിലിലടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
ഷർട്ടിടാത്തത് ഷർട്ടിടാത്തത് താങ്കളെ മർദ്ദിച്ചോ പോലീസ്?
മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, അല്ല ആരെ വിളിക്കാൻ സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ് പിണറായി തുലയട്ടെ.
നമസ്കാരം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സാക്ഷാത്കരിക്കുന്നതിലും വലിയ താല്പര്യമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന് ഷാജൻ സ്കറിയ എന്ന മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസമെങ്കിലും ജയിലിലിടുക എന്നുള്ളത്, ചുരുങ്ങിയ പക്ഷം ഒരു ദിവസമെങ്കിലും റിമാൻഡിൽ വയ്ക്കുക എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടങ്ങാത്ത ആഗ്രഹമായിരുന്നു. അത് ഒരുപക്ഷെ വിഴിഞ്ഞം തുറമുഖം സാക്ഷാത്കരിക്കുന്നതിലും വലിയൊരു സ്വപ്നം തന്നെയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾ വീണ വിജയനും മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലാ വിജയനുമെതിരെയെല്ലാം ഉയർന്നു വന്ന ആരോപണങ്ങൾ അതിശക്തമായ രീതിയിൽ ശക്തമായ മൂർച്ചയോടുകൂടി രാഗി മിനുക്കി യഥാർത്ഥ വസ്തുതകൾ സഹിതം പൊതുജനത്തിന് മുന്നിൽ അവതരിപ്പിച്ചതായിരുന്നു ഷാജൻ സ്കറിയക്കെതിരെ മുഖ്യമന്ത്രിക്ക് വിരോധമുണ്ടാകാനുള്ള കാരണം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിനൊടുവിൽ വീണ വിജയൻ ജയിലിലേക്ക് പോകും എന്നുള്ളൊരു ഘട്ടത്തിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ വീണ വിജയൻ കൈപ്പറ്റിയിരിക്കുന്നു. സേവന വേതന വ്യവസ്ഥ പ്രകാരം അല്ല ഈ ഇടപാട് നടന്നിരിക്കുന്നത്. ഒരു സേവനവും എക്സാലോജിക് എന്ന വീണയുടെ company C M R L എന്ന കരിമണൽ ഖനന കമ്പനിക്ക് നൽകാതെയാണ് അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ മാസപ്പടി ഇനത്തിൽ കൈപ്പറ്റിയിരിക്കുന്നത് എന്നുള്ള വാർത്ത പൊതുജനത്തെ ആദ്യം പറഞ്ഞു ധരിപ്പിച്ചത് മറുനാടൻ മലയാളിയും ക്രൈം ഓൺലൈൻ എന്ന മാധ്യമവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ടു മാധ്യമങ്ങൾക്കെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരമേറ്റ നാൾ മുതൽ തന്നെ, ഒരുപക്ഷെ പിണറായി വിജയന്റെ രാഷ്ട്രീയ നാൾ വഴികൾ ആരംഭിക്കുന്ന നാൾ മുതൽ തന്നെ ഈ രണ്ട് മാധ്യമങ്ങളോടും പിണറായി വിജയൻ കടുത്ത കലിപ്പിൽ തന്നെയായിരുന്നു. പിണറായി വിജയൻ വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് Lavalin case, S N C Lavalin വിവാദമുണ്ടാകുന്നത്. Crime ഓൺലൈനിന്റെ ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറാണ് ലാവലിൻ കേസ് സുപ്രീം കോടതി വരെ എത്തിച്ചതും. ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ മുപ്പത്തിയേഴ് പ്രാവശ്യമാണ് പിണറായി വിജയന്റെ ഈ കേസ് മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ പിണറായി വിജയനുള്ള സ്വാധീനമാണോ അതോ കേന്ദ്ര സർക്കാരിൽ പിണറായി വിജയനുള്ള സ്വാധീനമാണോ ഈ കേസ് ഇങ്ങനെ മുപ്പത്തിയേഴ് പ്രാവശ്യത്തിലധികം മാറ്റിവെക്കപ്പെട്ടത് എന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടത് തന്നെയാണ്. എന്തായാലും ഇത്തരം പ്രമാദമായ പല കേസുകളിലിടെയും പിണറായി വിജയനും കുടുംബത്തിനും തീരാത്ത തലവേദന ഉണ്ടാക്കുന്ന മാധ്യമ പ്രവർത്തകർ തന്നെയാണ് മറുനാടൻ ഷാജനും ക്രൈം ഓൺലൈൻ ചീഫ് എഡിറ്ററായ T P Nandakumar. T P നന്ദകുമാറിനെ മാസങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് നാൽപ്പത്തിനാല് ദിവസത്തോളമാണ് പിണറായി വിജയൻ കള്ളക്കേസിൽ കുടുക്കി ജയിലിലിട്ടത്. പിന്നീട് കോടതി അദ്ദേഹത്തെ നിരപരാധിയാണെന്ന് കണ്ട് വിട്ടയക്കുകയായിരുന്നു. ഇപ്പോഴും ടി പി നന്ദകുമാറിന്റെ പേരിൽ മറ്റൊരു കേസ് കൂടി തിരുവനന്തപുരത്ത് നിലവിൽ നിൽക്കുന്നു. എന്നാൽ ഈ കേസിൽ ടി പി നന്ദകുമാറിനെ തൊട്ടുപോകരുത് എന്ന് കോടതി കൃത്യമായി തന്നെ ഉത്തരവിറക്കിയിരിക്കുന്നു. ഇവിടെ ഷാജൻ സ്കറിയയെ ഏത് വിധേനയും ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ജയിലിൽ അടയ്ക്കുക എന്നുള്ള മുഖ്യമന്ത്രിയുടെ മോഹം സാക്ഷാത്കരിക്കാൻ വേണ്ടി ലണ്ടൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മലയാളി വ്യവസായിയാണ് പ്രവർത്തിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മധുര സമ്മേളനം നടക്കുന്ന സമയത്ത് ഈ വ്യവസായി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നെന്നും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനും കുടുംബവുമായി നല്ല ബന്ധം പുലർത്തുന്ന ഈ വ്യവസായിയാണ് ഷാജൻ സ്കറിയയെ പാതിരാത്രിയിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ ഇടുവിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. മറ്റൊരു ഭാഷ്യം കൂടി ഇതിന് പുറകെ വരുന്നുണ്ട്. അതിന്റെ സ്ഥിരീകരണം ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. ഷാജൻ സ്കറിയ തന്നെയാണ് ആ വിവരം വെളിപ്പെടുത്തിയത്. വർക്കല എം എൽ എ ആയ ജോയിയും രണ്ട് ദിവസം മുമ്പ് തിരുവനന്തപുരം സൈബർ വിങ്ങിലേക്ക് സ്ഥലം മാറിയെത്തിയ നിയാസ് എന്ന സർക്കിൾ ഇൻസ്പെക്ടറും കൂടി ചേർന്നാണ് ഇത്തരത്തിലൊരു നാടകം ഉണ്ടാക്കിയത് എന്നുകൂടി പറയപ്പെടുന്നു. എന്നാൽ ഇതിന്റെ സ്ഥിരീകരണം ഇനിയും വരേണ്ടിയിരിക്കുന്നു. ഷാജൻ സ്കറിയ തന്നെയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിയാസ് എന്ന് പറയുന്ന ഈ സി ഐയുമായി ബന്ധപ്പെട്ട് മുൻപ് ഏഷ്യാനെറ്റിൽ വന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട് ഷാജൻ സ്കറിയ വാർത്തകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ വിരോധത്തിൽ തന്നെയാണ് നിയാസ് എന്ന ഈ സി ഐയെ ഉപയോഗിച്ചുകൊണ്ട് വർക്കല എം എൽ എ ആയ ജോയി ഇത്തരം കാര്യങ്ങൾ പിണറായി വിജയന് വേണ്ടി നടത്തിയത് എന്നും പറയപ്പെടുന്നു. എന്നാൽ ഇതിന്റെ മൂലകാരണം ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഷാജൻ സ്കറിയ വ്യക്തമാക്കിയത്. എന്നാൽ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നിയാസ് എന്ന് പറയുന്ന സർക്കിൾ ഇൻസ്പെക്ടർ വളരെ ബഹുമാനപൂർവ്വമാണ് ഷാജൻ സ്കറിയോട് പെരുമാറിയത് എന്നുകൂടി ഷാജൻ സ്കറിയ പറയുന്നു. മുകളിൽ നിന്നുള്ള ഉത്തരവ് എനിക്ക് നടപ്പാക്കാതിരിക്കാൻ പറ്റില്ല, ഞാൻ വെറും ഉപകരണം മാത്രമാണ് എന്നാണ് നിയാസ് പറഞ്ഞത്. അതായത് മുകളിൽ നിന്ന് ആരൊക്കെയോ ഷാജൻ സ്കറിയയെ അകത്തിടാൻ വേണ്ടി കരുക്കൾ നീക്കിയിരിക്കുന്നു. ഇത് കൃത്യമായി തന്നെ സർക്കിൾ ഇൻസ്പെക്ടറായ നിയാസ് ഷാജൻ സ്കറിയോട് തുറന്നു പറഞ്ഞു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
എന്തു തന്നെയായാലും മുഖ്യമന്ത്രി ഷാജൻ സ്കറിയയെ ഏത് വിധേനയും അറസ്റ്റ് ചെയ്ത് അകത്തിടണം എന്നുള്ളത് വലിയ താല്പര്യത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ കൊണ്ടു നടന്നൊരു ആഗ്രഹം തന്നെയാണ് എന്നാണ് പറയാൻ കഴിയുന്നത്. അന്ന് മുഖ്യമന്ത്രിയുടെ ഇടതുപാളയത്തിലെ എം എൽ എ ആയിരുന്ന പി വി അൻവർ, മുഖ്യമന്ത്രിയുടെ വലം കൈ എന്ന് പറയുന്ന പി വി അൻവർ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട്, അതായത് കേരള പോലീസ് സേനയിലെ ഏതാണ്ട് മൂവായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഷാജൻ സ്കറിയയെ വേട്ടയാടുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. ഷാജൻ സ്കറിയയുടെ സഹോദരന്റെ സ്ഥാപനമായ പൂനെയിലുള്ള ആശുപത്രിയിൽ വരെ ഷാജൻ സ്കറിയയെ തിരഞ്ഞു ചെല്ലുകയുണ്ടായി. ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി എന്ന മാധ്യമ സ്ഥാപനത്തിലുള്ള എല്ലാ കേരളത്തിലുള്ള എല്ലാ ഓഫീസുകളിലും കയറിയിറങ്ങി ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ വീടുകളിലും കയറിയിറങ്ങി അവരെ ഭീഷണിപ്പെടുത്തുക വരെയും ഉണ്ടായി എന്നുള്ളതാണ് ഇതിന്റെ പരിണിത ഫലം. പിന്നീട് പലരും മറുനാടൻ മലയാളി വിട്ട് മറ്റുള്ള സ്ഥാപനങ്ങളിലേക്ക് ചേക്കേറുന്ന കാഴ്ചയെ നാം കാണുകയുണ്ടായി. മറുനാടൻ മലയാളിയുടെ സ്വിച്ച് ബോക്സ് അടക്കമുള്ള നിരവധി കമ്പ്യൂട്ടർ ഉപകരണങ്ങളും അന്ന് പോലീസ് കടത്തിക്കൊണ്ടുപോവുകയുണ്ടായി. അങ്ങനെ എല്ലാ വിധത്തിലും മറുനാടൻ മലയാളിയെ ഒറ്റപ്പെടുത്തി സാമ്പത്തികമായി തകർത്ത് ഏതു വിധേനയും അകത്തിടുക എന്നുള്ളത് പിണറായി വിജയന്റെ ലക്ഷ്യം തന്നെയായിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് അന്ന് ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം കിട്ടിയതിനാൽ പിന്നീട് ഷാജൻ സ്കറിയയെ ഇവർക്ക് തൊടാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ മുന്നിലുണ്ടായിരുന്ന ഒരേ ഒരു കേസ് കുന്നത്തുനാട് എം എൽ എ ആയ ശ്രീനിജിനെ ജാതീയമായും ഷാജൻ സ്കറിയ അധിക്ഷേപിച്ചു എന്നുള്ളതായിരുന്നു. എന്നാൽ പിന്നീട് സുപ്രീം കോടതിയിൽ നിന്ന് ഷാജൻ സ്കറിയ ജാമ്യം കിട്ടി വീണ്ടും മറുനാടൻ മലയാളിയുടെ പ്രവർത്തനവുമായി മുന്നോട്ട് വന്നത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദന തന്നെയായിരുന്നു. ഏതു വിധേനയും ഷാജൻ സ്കറിയയെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി എന്ന സ്ഥാപനം പൂട്ടിച്ച് ഷാജൻ സ്കറിയയെ റിമാൻഡിലിടുകയോ അഥവാ ഷാജൻ സ്കറിയയെ ജയിലിലടയ്ക്കുകയോ ചെയ്യണം എന്നുള്ളത് സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും കേരളത്തിലെ ഒരു വൻ കുത്തക മുതലാളിയുടെയും താല്പര്യം തന്നെയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ നാടകം ഒരുക്കിയത് സി പി എമ്മിന്റെ വളരെ വേണ്ടപ്പെട്ട ലണ്ടൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മലയാളി വ്യവസായിയാണ്. ഈ മലയാളി വ്യവസായിയും ഷാജൻ സ്കറിയയും തമ്മിൽ ഒരിക്കൽ ലണ്ടൻ എയർപോർട്ടിൽ വെച്ച് ചില ശണ്ടകൾ ഉണ്ടായതായി ഷാജൻ സ്കറിയ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആരാണ് ഇതിൽ കൃത്യമായി കരുക്കൾ നീക്കിയിരിക്കുന്നത് എന്നുള്ള ചിത്രം ഇനിയും പുറത്തു വരണം. എന്നാൽ ഷാജൻ സ്കറിയയുടെ അഭിപ്രായത്തിൽ ഇത്രയും ആളുകൾ ചേർന്ന് തന്നെയാണ് തന്നെ കുടുക്കാൻ ശ്രമിച്ചത്. എന്നാൽ ബഹുമാനപ്പെട്ട കോടതിക്ക് ഇത് മനസ്സിലായി. മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ശ്വേത ശശികുമാർ എന്ന മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ പാതിരാത്രിയിൽ ഷാജൻ സ്കറിയയെ ഹാജരാക്കുകയായിരുന്നു. മജിസ്ട്രേറ്റിന് കാര്യങ്ങൾ ബോധ്യമായി. അവരുടെ ദയവ് കൊണ്ടും നീതിന്യായ വ്യവസ്ഥയുടെ വിജയവും കൊണ്ടും മാത്രം തന്നെയാണ് താനിപ്പോൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിരിക്കുന്നത് എന്നാണ് ഷാജൻ സ്കറിയ പറഞ്ഞത്. സാധാരണഗതിയിൽ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ പാതിരാ കഴിഞ്ഞ് കൊണ്ടു ചെല്ലുമ്പോൾ, അവരുടെ വീട്ടിൽ കൊണ്ടു ചെല്ലുമ്പോൾ ഒരു കാരണവശാലും പ്രതിയുടെ മുഖത്തേക്ക് പോലും അവർ നോക്കില്ല. പിറ്റേ ദിവസം പ്രതിയെ കോടതിയിൽ ഹാജരാക്കുവാനായിരിക്കും അവർ പറയുക, അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും റിമാൻഡ് ചെയ്യുകയായിരിക്കും സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്. എന്നാൽ ഇപ്പോൾ ഈ ശ്വേത ശശികുമാർ എന്ന മജിസ്ട്രേറ്റ് ഷാജൻ സ്കറിയയുടെ കേസ് കൃത്യമായി നോക്കുകയും ഇതിലെ ന്യായാന്യായങ്ങൾ തിരിച്ചറിഞ്ഞ് ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം അനുവദിക്കുകയുമായിരുന്നു. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും സി പി എമ്മിന്റെ കങ്കാണികളായ വിദേശ മലയാളികളായ വ്യവസായികളുടെയും താല്പര്യം ഒരിക്കൽ കൂടി മണ്ണടഞ്ഞിരിക്കുന്നു. ഷാജൻ സ്കറിയ വീണ്ടും ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിരിക്കുന്നു. എന്തായാലും ഷാജൻ സ്കറിയക്കെതിരെ വീണ്ടും ഇവർ ഇനിയും പോലീസിന് വിട്ട് ഇത്തരം നാടകങ്ങൾ നടത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. മലയാളത്തിലെ ശ്രദ്ധേയമായ ഓൺലൈൻ മാധ്യമങ്ങളിൽ ഒന്നാണ് മറുനാടൻ മലയാളിയും ക്രൈം ഓൺലൈനും. ക്രൈം ഓൺലൈന്റെ ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറിനെയും മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെയും വേട്ടയാടുക എന്നുള്ളത് പോലീസിന്റെയും പിണറായി വിജയന്റെയും ഒരു സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുന്നു. കാരണം സത്യം പൊതുജനത്തോട് വിളിച്ചു പറയുമ്പോൾ പൊള്ളുന്ന സത്യങ്ങൾ അത്രയും ചെന്നുകൊള്ളുന്നത് മുഖ്യമന്ത്രിയുടെ അഴിമതിയിലേക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെയും അഴിമതിയിലേക്കും തന്നെയാണ്. നേര് നേരായ സമയത്ത് പൊതുജനങ്ങളോട് വിളിച്ചു പറയുന്ന നട്ടലുള്ള ആർജവമുള്ള ആരുടെ മുഖത്ത് നോക്കി സത്യം വിളിച്ചു പറയാൻ ധൈര്യമുള്ള ഈ മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും ഒതുക്കുക എന്നുള്ളത് ഭരണകൂടത്തിന്റെ ആവശ്യം തന്നെയാണ്. ഭരണകൂട തീവ്രതയ്ക്കെതിരെ സംസാരിക്കുന്ന നിലപാടുകൾ എടുക്കുന്ന ഈ മാധ്യമങ്ങളെ അടിച്ചൊതുക്കേണ്ടത് പിണറായി വിജയന്റെ ആവശ്യം തന്നെയാണ്. എന്നാൽ പിണറായി വിജയൻ ഇക്കാര്യത്തിൽ വീണ്ടും പരാജയപ്പെട്ടിരിക്കുന്നു. ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു.
മുകളിൽ നിന്ന് ആരുടെയോ ഉത്തരവ് നടപ്പിലാക്കാൻ വേണ്ടി നടത്തിയ ശ്രമമാണ്. മാത്രമല്ല, നിയാസ് എന്ന പേരുള്ള ഒരു സി ഐ ആയിരുന്നു ഓപ്പറേഷൻ വന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു അദ്ദേഹത്തിന് ഒരു വിവരവുമില്ല, മൂന്ന് ദിവസം മുമ്പ് അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്ത് പണിയേൽപ്പിച്ചു, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഏഷ്യാനെറ്റുമായി ബന്ധപ്പെട്ടൊരു വാർത്തയിൽ നിയാസിനെതിരെ കടുത്ത വിമർശനം ഞാൻ നടത്തിയിരുന്നു. അത് മുതലെടുത്തുകൊണ്ട് നിയാസ് ബോധപൂർവ്വം എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ കൊണ്ടുവച്ചതാണ്. നേരത്തെ കേസ് രജിസ്റ്റർ ചെയ്താണ്, അന്നത്തെ സി ഐ അറസ്റ്റ് ചെയ്യാൻ വിസമ്മതിച്ചതാണ്. നിയാസിനെ ഇവിടെ കൊണ്ടുവച്ചിട്ട് പ്രതികാരം ചെയ്യാം എന്നുള്ള ഒരു അവസരം കാണിച്ചു. നിയാസിനെതിരെ പല പി ആറുകളുണ്ട്, സർവീസിൽ വീഴ്ച വരുത്തിയതുമായി ബന്ധപ്പെട്ട പല പി ആറുകളുമുണ്ട്. ആ പി ആർ എല്ലാം ക്ലിയർ ആക്കി തരാം, ഷാജൻ സ്കറിയയെ പിടിച്ച് ജയിലിലടയ്ക്കൂ എന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി വർക്കല എം എൽ എയുമായ ജോയി വാക്കു കൊടുത്തു എന്നാണ് പോലീസ് വൃത്തങ്ങൾ തന്നെ എനിക്ക് നൽകിയ സൂചന. അങ്ങനെ തന്റെ പി ആർ ക്ലിയർ ആക്കുന്നതിന് വേണ്ടി എടുത്തൊരു ഉത്തരവിന്റെ ഭാഗമാണെന്നാണ് ഒരു ഭാഗത്ത് മനസ്സിലാക്കി. ഇതിനപ്പുറത്തേക്ക് പല കാരണങ്ങൾ കാണാം.
പിണറായിസം തുലയട്ടെ വീണ്ടും വീണ്ടും പറയുന്നു. കേരളം മുടിപ്പിക്കാനുള്ള പിണറായി വിജയൻ, പിണറായി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഈ നാട് മുടിപ്പിക്കും. ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകുന്നു. ഉടുപ്പിടാതെ ജയിലിലേക്ക് പോകുന്നു ഞാൻ. എന്റെ എന്നെ ഉടുപ്പിടാതെ ജയിലിൽ കൊണ്ടു വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന പിണറായി വിജയൻ എന്ന വൃത്തികെട്ടവൻ ഈ നാട് ഭരിക്കുമ്പോൾ അഭിപ്രായം പറയുന്നവർ ജയിലിലടയ്ക്കും. ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന എന്നെ പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചോണ്ട് പോന്നു.
എന്താണ് കേസ്? എന്താണ് താങ്കൾക്കെതിരായ കേസ്?
എന്നോട് പിടിച്ചോണ്ട് പോന്നു.
എന്താണ്?
എനിക്ക് എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞില്ല,
താങ്കളൊരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീത്വത്തെ അപമാനിക്കത്തില്ല, തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും.
മുഖ്യമന്ത്രിയാണതിന് പിന്നിൽ.
അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പില്ല, എല്ലാം കള്ളക്കേസ്.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
ഒരു കേസിൽ എന്നെ ജയിലിലടച്ചിട്ടില്ല.
ഏ ഷാജൻ എന്താ ഷർട്ടിടാത്തത്?
വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
ഷർട്ടിടാത്തത് താങ്കളെ മർദ്ദിച്ചോ പോലീസ്?
മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, അല്ല, ആരെയും വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ് പിണറായി തെളിയട്ടെ.